വിവാദകാലം കടന്ന് ആഗോള അയ്യപ്പ സംഗമം യാഥാർത്ഥ്യത്തിലേക്ക് പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകൾ, ഊന്നൽ, ഇതെല്ലാം ഈ സംഗമത്തിന് പിന്നിലുണ്ട്, ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിലുണ്ട്. ആ ഒരു വലിയ ചർച്ചയിലേക്ക് കേരളം, ലോകമെമ്പാടുമുള്ള മലയാളികൾ പോകുമ്പോൾ എന്താണിതിൻ്റെ പ്രാധാന്യം, കടന്നുപോയ സമയത്തെ വിവാദം, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്. അത് വലിയ തോതിൽ ചർച്ച ചെയ്യുന്നൊരു സമയമാണ്. ഇതെല്ലാമാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങളുടെയും പ്രതിപാദ്യ വിഷയമായി വരുന്നത്. എനിക്കൊപ്പം സിജു കൂടി ചേരുന്നുണ്ട്. സിജു, ഈ വിവാദകാലം കഴിഞ്ഞു, ഇനി അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം അങ്ങനെ ഓണാകാൻ പോകുന്നൊരു സമയമാണ്. വലിയൊരു ആകാംക്ഷ ലോകമെമ്പാടുമുള്ള മലയാളിക്ക് ഇതേ സംബന്ധിച്ചുണ്ട്, അതിൽ യാതൊരു സംശയമില്ലല്ലോ.
തീർച്ചയായിട്ടും. പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ കേരളം എല്ലാ മേഖലകളിലും മാതൃക കാട്ടിയ ഒരു സംസ്ഥാനമാണ്. അത് ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ഭക്തിയുടെ, അതായത് ഭക്തരെ എങ്ങനെയാണ് കണക്കിലെടുക്കേണ്ടതെന്നുള്ളത് കൂടി ഒരു മാതൃക നമ്മൾ കാട്ടാൻ പോവുകയാണ്. പക്ഷേ ലോകത്തിൽ ആദ്യം തന്നെ ഈ ഭക്തരുടെ ആവശ്യങ്ങൾ എന്താണോ, ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഭക്തരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരെ തീർത്ഥാടനം എത്രത്തോളം സുഗമമാകണം, അവർക്കുള്ള നിർദ്ദേശങ്ങളെന്ത്, ഇങ്ങനെ ആ ഭക്തരുടെ വിവിധ, അതായത് ലോകരാജ്യങ്ങളിലുള്ള അയ്യപ്പ ഭക്തരുടെ അവരുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ശബരിമലയെ ഒരു വലിയ വികസനത്തിലേക്ക് കൊണ്ടുപോകും. അതൊരു വിശാലമായൊരു കാഴ്ചപ്പാട്.
അവിടെ അതെ, സിജു പറഞ്ഞ പോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കോടതിയിലേക്ക് ഈ വിഷയം വരുമ്പോൾ ശബരിമല മാത്രമേ ഉള്ളൂ ഒരു അമ്പലം എന്ന് ചോദിക്കുന്ന ലളിതവൽക്കരിക്കുന്നൊരു പ്രശ്നമല്ല ഇത്. വളരെ കൃത്യമായ കാഴ്ചപ്പാട് ഈ ദൗത്യത്തിന് പിന്നിലുണ്ട് എന്ന് തോന്നിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സിജു പറഞ്ഞതുപോലെ തന്നെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിലേക്ക് നമ്മൾക്ക് മാറാൻ കഴിയുന്ന, കേരളത്തിന് ലോകത്തിന് മുമ്പാകെ വെക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല എന്നുള്ളത്.
അതെ അതെ
തത്വമസി എന്ന വിശ്വമാനവികതയുടെ ഏറ്റവും മഹത്തായ ഒരു ആശയം പേറുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ആഗോള തീർത്ഥാടന കേന്ദ്രം ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ മണ്ഡലകാലം സിജു നോക്കിയാൽ 53,60,000 പേരാണ് ഒരു മണ്ഡലകാലത്ത് ശബരിമലയിലെത്തിയത്.
അതെ
ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെ, പരാതികളില്ലാതെ, മികച്ച ആസൂത്രണത്തോടെ അവർക്ക് വന്ന് തൊഴുതു പോകാനായി. ഈ പ്രതിപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കൾ വരെ മികച്ച സൗകര്യങ്ങളെക്കുറിച്ച് പറഞ്ഞൊക്കെ വലിയ വാർത്തയായി വന്നത്.
അതെ അതെ വി ഡി സതീശൻ അടക്കമെന്ന് പറഞ്ഞു മെച്ചപ്പെട്ട.
അതെ, വി മുരളീധരൻ, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ഇവരെല്ലാവരും ശബരിമലയിൽ പോയിട്ട് ആ മണ്ഡലകാലത്തെക്കുറിച്ച് പറഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു അനുഭവത്തിൽ നിന്ന്, അതുപോലെ എല്ലാ മാസവും 1-ാം തീയതി നട തുറക്കുമ്പോൾ വരുന്ന തീർത്ഥാടകർ വേറെ. അപ്പോൾ ഈ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ നമുക്ക് ശബരിമലയെ എത്രമാത്രം ഉയർത്താം, ആ കാഴ്ചപ്പാട് വെച്ച് ആ മാസ്റ്റർ പ്ലാൻ വലിയ നിലയിൽ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അത് ചെറിയ കാര്യമല്ല.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു, നമുക്കറിയാം വീണ്ടും ചർച്ച ചെയ്യേണ്ടത്, അതായത് ഒന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്ന മൂന്ന് പ്രധാനപ്പെട്ട, ഒന്ന് ശബരിമല മാസ്റ്റർ പ്ലാൻ എങ്ങനെയാണ് നടപ്പാക്കുക എന്നുള്ളത്, രണ്ടാമത് ശരത്ത് പറഞ്ഞ പോലെ തന്നെ ഗ്ലോബൽ പിൽഗ്രിമേജ് സെൻറ്റർ, ഒരു ഹിന്ദു പിൽഗ്രിമേജ് സെൻറ്റർ എങ്ങനെ, ഹിന്ദു എന്ന് പറയുന്നത് ചുരുങ്ങി പോകുന്നതാണ്.
അതെ, സെൻറ്റർ.
കാരണം അതിനെ ശബരിമലയെ തന്നെ പറഞ്ഞ നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ മതനിരപേക്ഷ മാനവികതയുടെ ഏറ്റവും ശക്തമായ ഒരു കേന്ദ്രം എന്നർത്ഥത്തിൽ.
അതെ അതെ
അതോടൊപ്പം തന്നെയാണ് ഈ തീർത്ഥാടകരെത്തുമ്പോൾ അവരുടെ ഈ ഗതാഗതം, അവരുടെ താമസ സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കണം, അതിൽ കൃത്യമായി ഒരു നിർദ്ദേശം ഉണ്ടാക്കിയെടുക്കുക ലോകത്തെമ്പാടും. അതിനകത്ത് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു പക്ഷേ ഈ നമ്മൾ പലപ്പോഴും തിരുപ്പതി മോഡൽ എന്നൊക്കെ പറയാറുണ്ട് ഈ പിൽഗ്രിമേജ്, അതിനേക്കാൾ തിരുപ്പതിയിൽ പോലും ഒരുതരം ഒരു സെൻട്രലൈസ്ഡ് സാധനം നമ്മളിതിനെ കൂടി കുറച്ചുകൂടി വികേന്ദ്രീകൃതമാക്കിക്കൊണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന പോലെ ഭക്തരെ കൂടി ഉൾപ്പെട്ട ഒരു ആസൂത്രണം ശബരിമലയെ ആ തീർത്ഥാടന കേന്ദ്രത്തെ അങ്ങനെ ആക്കിയെടുക്കുക എന്ന് പറയുന്നത്.
അതെ അതെ. ഈ ഏതാണ്ട് 16ഓളം രാജ്യങ്ങളിൽ നിന്ന് 250 പ്രതിനിധികളാണ് വിദേശത്ത് നിന്ന് ഈ ആഗോള സംഗമത്തിലേക്ക്, അയ്യപ്പ സംഗമത്തിലേക്ക് വരുന്നത്.
അതെ അതെ,
മറ്റൊരു കാര്യം നേരത്തെ സിജു പറഞ്ഞതിൽ ഉള്ളതാണ് മാസ്റ്റർ പ്ലാൻ. ആ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് ഒരു സംവിധാനത്തെ സംബന്ധിച്ച് അതിൻ്റെ സമഗ്ര വികസനം, അതിനൊരു അടിസ്ഥാന പ്രമാണമായി രേഖയായ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകുക. നോക്കൂ, കേരളത്തെ സംബന്ധിച്ച് എല്ലാ മേഖലകളിലും അതുണ്ടാവേണ്ടതാണ്. ശബരിമലയെ സംബന്ധിച്ച് അത് ഉണ്ടാകാൻ പോകുന്നു. ആദ്യമുണ്ടായ മാസ്റ്റർ പ്ലാൻ അംഗീകരിക്കപ്പെട്ടില്ല. അതേ തുടർന്ന് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ആ മാസ്റ്റർ പ്ലാനുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ 3-4 വർഷമായി നടന്നു വരുന്നതാണ്. ഈ മാസ്റ്റർ പ്ലാനാണ് ഈ പമ്പയിൽ നടക്കുന്ന ആഗോള സംഗമത്തിൽ അവതരിപ്പിക്കുന്നത്. അവിടെ വരുന്ന ഈ പ്രതിനിധികൾ, ഏതാണ്ട് 3000-ഓളം പ്രതിനിധികൾ, വിദേശ രാജ്യങ്ങളിലെ വിവിധ അനുഭവങ്ങളിൽ ജീവിക്കുന്ന വിശ്വാസികളാണ്.
3500. അതെ അതെ,
വിശ്വാസികളായിട്ടുള്ള അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾ, അവരുടെ കൂടി അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ശബരിമല അനുഭവം ഉണ്ടാകും, ലോകാനുഭവം ഉണ്ടാകും. ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് ഈ മാസ്റ്റർ പ്ലാനിൽ കുറേ കൂടി നിർദ്ദേശങ്ങൾ വരും. ഈ നിർദ്ദേശങ്ങൾ ഒരു വിദഗ്ധ സമിതിക്ക് മുമ്പാകെ പോകുന്നു. വിദഗ്ധ സമിതിയാണ് ഈ സംഗമത്തിലെ നിർദ്ദേശങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ശാശ്വതമായി വളരെ എല്ലാ കാലത്തേക്കും ശബരിമലയ്ക്ക് പറ്റുന്ന ഒരു മാസ്റ്റർ പ്ലാൻ, അതായത് അതാത് കാലത്തെ ആളുകൾക്ക്, ഭരണാധികാരികൾക്ക്, അതിൻ്റെ സംഘാടകർക്ക് എന്ന് പറഞ്ഞാൽ ബോർഡിനോ ഒന്നും തോന്നിയതുപോലെ ചെയ്യാൻ കഴിയില്ല. വളരെ വ്യക്തമായ പ്ലാൻ ഉണ്ടാകും. അതിനനുസരിച്ച് മാത്രം ശബരിമലയ്ക്ക് ഭാവി കാലത്തെ വികസനത്തെ മുന്നോട്ട് കൊണ്ടു. അതാണ് മാസ്റ്റർ പ്ലാനിൻ്റെ ഒരു ഇത് ചർച്ച ചെയ്യുന്ന സ്ഥലമാണ്.
അതെ അത് തീർച്ചയായിട്ടും ഈ നമുക്ക് പറഞ്ഞു പോകുമ്പോഴാണ് ഈ വിവാദമാക്കാൻ ശ്രമിച്ചവരെ സംബന്ധിച്ച് ഇതെങ്ങനെ ആചാരമായി കൂട്ടി കിട്ടുക എന്നുള്ളതായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ അത് വളരെ സമർത്ഥമായിട്ട് ദേവസ്വം ബോർഡിന് സർക്കാരിനെ സംബന്ധിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്.
അല്ല, കോടതിക്ക് മനസ്സിലായി, കോടതിക്ക് മനസ്സിലായി.
കോടതിക്ക് മനസ്സിലായി. അതായത് ഇതൊരു ആചാരത്തിൻ്റെ പ്രശ്നമാണ്, ആചാരം വേറൊരു തരത്തിൽ നിൽക്കുന്നതാണ് ഇത്. പക്ഷേ ആ ഒരു പിൽഗ്രിമേജ് സെൻറ്റർ എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെയാണ്, അതിൻ്റെ അമ്യൂണിറ്റീസ് എങ്ങനെ ഒരുക്കുക, അതിനൊരു ഗ്ലോബൽ പിൽഗ്രിമേജ് സെൻ്ററാക്കി എങ്ങനെ മാറ്റുക, അതിന് ഭക്തരുടെ വിശ്വാസികളുടെ നിർദ്ദേശങ്ങളെന്ന് അതാണ് അതിൻ്റെ പരമപ്രധാനമായിട്ടുള്ളത്. നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ തന്നെ 16 രാജ്യങ്ങളിൽ എത്തുക എന്ന് പറഞ്ഞാൽ 16 രാജ്യങ്ങളിലെ അയ്യപ്പ ഭക്തർ.
അതെ അതെ
ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ഈ വലിയ ഈ ഗ്ലോബൽ പിൽഗ്രിമേജ് സെൻറ്റർ എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം ഇതിന് വരുന്ന നിർദ്ദേശങ്ങളിൽ പലതും ഈ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഈ ഇതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റേഷൻ സെൻറ്ററുകൾ കൂടി രൂപീകരിക്കാൻ ഇത് ലക്ഷ്യമിടുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ
അങ്ങനെ വലിയ തരത്തിലുള്ളൊരു കാഴ്ചപ്പാടാണ്. ഒരുപക്ഷെ നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ ഇതൊരു മണ്ഡലകാലം വെച്ച് മുന്നിൽ കണ്ടുകൊണ്ടല്ല, ഒരു ലോങ് ടൈം, ഒരു 25 വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാർ ദേവസ്വം ബോർഡ് എടുത്ത നടപടി.
അതെ അതെ. അല്ല, അത് അതെ അതെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാസ്റ്റർ പ്ലാൻ എന്നുള്ളത് എല്ലാ മേഖലയ്ക്കും വേണ്ടത് തന്നെയാണ്. അപ്പോൾ ആ വികസനത്തെ സംബന്ധിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ടാകും. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാനാകും. എങ്ങനെയൊക്കെ ആകണം നിർമ്മാണ പ്രവർത്തനങ്ങൾ, എന്തൊക്കെയാവണം ഉണ്ടാവേണ്ടത്. നോക്കൂ, ഇപ്പോൾ ഈ മാസ്റ്റർ പ്ലാനിലൂടെ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ പ്രതിനിധികൾ ഈ ആഗോള സംഗമത്തിലേക്ക് വരുമ്പോൾ മൂന്ന് തരം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു യാത്ര, ഒരു കണക്ടിവിറ്റി അവിടെ സാധ്യമാണ്. ഒന്ന്, ശബരി എയർപോർട്ട് വരാൻ പോകുന്നു.
അതെ അതെ അതെ,
അത് വളരെ പ്രധാനമാണ്. തൊട്ടിപ്പുറത്ത് പതിറ്റാണ്ടുകളായി കേരളം ആവശ്യപ്പെട്ട ശബരിപാത സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നറിയിച്ച് ഭൂമി ഏറ്റെടുത്തിട്ട് എത്രയോ കാലമായി. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ ആ ധാരണയിലേക്ക് വരുന്നു. അത് രണ്ടാമത്തത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട മറ്റൊന്നുണ്ട്, റോപ്പ് വേ. അതായത് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകാൻ കഴിയുന്ന റോപ്പ് വേ, എത്ര പ്രായമായവർക്കും മറ്റ് ബുദ്ധിമുട്ടുള്ളവർക്കും ഒക്കെ ശബരിമലയിൽ എത്താൻ കഴിയുന്ന അത്യാധുനികമായ റോപ്പ് വേ, അതും വർഷങ്ങളായി മുടങ്ങിക്കിടന്നതാണ്. ഈ മൂന്ന് പദ്ധതികളും ഇന്ന് ഓണാണ്. ഈ മൂന്ന് പദ്ധതികളിലും ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കിയപ്പോൾ ശബരി എയർപോർട്ട് എടുത്താണ്ടല്ലോ സിജു, അവിടെ മണിമല വില്ലേജിലും അതുപോലെ എരുമേലി തെക്ക് വില്ലേജിലും ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളിലേക്ക് കടക്കുന്നു. ശബരിപാതയ്ക്ക് സംസ്ഥാന സർക്കാർ തത്തുല്യമായി ഏറ്റവും മികച്ച പാതി പാതി എന്ന മട്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റുമായി കേരളം നിൽക്കുകയാണ്. അതുപോലെ തന്നെ റോപ്പ് വേയുടെ കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് മുമ്പാകെ അവരുടെ ഒരു അനുമതി കൂടി കിട്ടിയാൽ മതി.
അതെ അതെ.
അതിനുവേണ്ടി വനഭൂമി ഏറ്റെടുക്കുമ്പോൾ പകരം കൊല്ലം ജില്ലയിൽ ഭൂമി തിരികെ വനംവകുപ്പിന് കൈമാറും. അപ്പോൾ ഈ നടപടികളൊക്കെ ചെയ്തു വെച്ചിട്ട് അപ്പോൾ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുക എന്ന് പറയുമ്പോൾ അത് വെറുതെ ഒരു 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 മുദ്രാവാക്യമോ അല്ലെങ്കിൽ കേവലം ഒരു വിശേഷണമോ അല്ല. ഈ നിലയിൽ ഗ്രൗണ്ടിൽ അതിനൊരു ഗ്രൗണ്ട് റിയാലിറ്റി ഉണ്ട് എന്നുള്ളതാണ്.
അത് യെസ്, ഇതിനകത്തൊരു പ്രശ്നം ഒന്ന് ശരത്ത്, ഈ ഇപ്പോൾ എന്തുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന തരത്തിൽ ചോദ്യങ്ങൾ പ്രതിപക്ഷവും മറ്റു രാഷ്ട്രീയ പാർട്ടികളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗിമ്മിക്കിൻ്റെ കാര്യമല്ല. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകൾ, അതായത് 1-2 പിണറായി സർക്കാരുകൾ വന്ന് നടപ്പിലാക്കിയിട്ടുണ്ട്. കിഫ്ബിയുടെ ഭാഗമായിട്ട് തന്നെ അവിടെ റോഡ് വികസനം അടക്കം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ലോങ് ടൈം പ്ലാനാണ് ശബരിമല വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതല്ലാതെ തെരഞ്ഞെടുപ്പ് കാലത്തുള്ളൊരു ഗിമ്മിക്കല്ല അത്.
അല്ല, ഇത്
അതേ നടത്തിയിട്ടുണ്ട്.
തന്നെ നേരത്തെ ധാരണയിൽ വന്ന ഒന്നാണ്. അതല്ലാതെ ഒരു പ്രത്യേക ഘട്ടത്തിൽ എന്നാൽ ഇനിയൊരു ആഗോള സംഗമമായി കളയാം, അയ്യപ്പ ആഗോള സംഗമമാകാം, അയ്യപ്പ ഭക്തരെയൊക്കെ വിളിച്ചുകൂട്ടി നമുക്കവിടെ ഒരു പരിപാടിയാകാം എന്ന നിലയിലല്ല. അതിനൊരു ഫ്രെയിം വർക്കുണ്ട്, ഒരു ഹോം വർക്കുണ്ട്. അത് ഞാൻ പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ മാസ്റ്റർ പ്ലാനിൽ തുടങ്ങുന്നതാണ്.
അതെ അതെ
അതിൻ്റെ വർക്ക് മുന്നോട്ട് വരുന്നു. ആദ്യത്തെ മാസ്റ്റർ പ്ലാൻ തള്ളിപ്പോകുന്നു. അത് കഴിഞ്ഞത് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് മികവോടെ തയ്യാറാക്കുന്നു. ആ മാസ്റ്റർ പ്ലാൻ അംഗീകാരം വരുന്നു. അത് മുന്നോട്ട് പോകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്യുന്നു. അത് ആരുടെയെങ്കിലും കുറച്ച് ആളുകളുടെ താല്പര്യാർത്ഥമല്ല, വിപുലമായ ചർച്ചകൾ നടക്കുകയാണ്. അത് ഇനി ഈ മാസ്റ്റർ പ്ലാൻ അങ്ങനെ വരുമ്പോഴാണ് സിജു ഒരു ഗുണമെന്ന് വെച്ചാൽ സ്പോൺസേഴ്സ് വരും. അതായത് വിശ്വാസികൾ വന്ന് ഈ ഓരോ പദ്ധതികൾ ഏറ്റെടുക്കാം.
അതെ അതെ.
അത് വികസനത്തിൻ്റെ ഈ ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ട് ഉദാഹരണം ഞാനതിന് പറയട്ടെ. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം എടുക്കാം. ഗുരുവായൂർ ദേവസ്വത്തിൽ അവർ ഏതാണ്ടൊരു 56 കോടി രൂപയുടെ ആശുപത്രി വിഭാവനം ചെയ്തു ഗുരുവായൂർ ദേവസ്വം. അതിനെ സ്പോൺസർ ചെയ്യാൻ ഗുരുവായൂരപ്പൻ ഭക്തർ വന്നു. ഇതാണ് ആ പദ്ധതിയോട് ഗുരുവായൂരപ്പൻ ബോർഡിൻ്റെ, ദേവസ്വം ബോർഡിൻ്റെ ആ പദ്ധതിയോട് ഭക്തരുടെ വിശ്വാസം കൊണ്ടാണ് അവർ ആ പണം മുടക്കാൻ തയ്യാറാകുന്നത്. അതുപോലെ തന്നെ വേറൊരു ഗംഭീരമായ സംഭവം സംഭവിച്ചു. ഒരു ഗോശാല, 5.5 കോടി രൂപയുടെ ഹൈടെക് ഗോശാലയാണ്.
ഉം.
അതിനും ഭക്തരാണ് സ്പോൺസറായി വന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം.
ഇതുപോലെ തന്നെ ശബരിമലയിലേക്ക് വരും. ശബരിമലയിൽ ഈ മാസ്റ്റർ പ്ലാൻ ഓരോന്നും സജ്ജമായി കഴിയുമ്പോൾ മാസ്റ്റർ പ്ലാനിലെ ഓരോ വികസന മേഖലയിലേക്കും അയ്യപ്പ ഭക്തർക്ക് കൂടി അവരുടേതായ സംഭാവനകൾ നൽകാം എന്നൊരു സാഹചര്യം വരികയാണ്.
ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം എന്തുകൊണ്ട് അന്ന് ഹൈക്കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട് ശബരിമലയിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്നൊരു ചോദ്യമൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ തന്നെയാണ് പ്രത്യേകത.
ഇതൊക്കെ മാത്രമല്ല, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 1200ഓളം ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ തന്നെ നിത്യദാന ചെലവും നിലനിൽപ്പ് തന്നെ ശബരിമല എന്ന് പറയുന്ന ഈ ക്ഷേത്രമാണ്.
ക്ഷേത്രങ്ങൾ ഏറ്റവും അതെ. മാത്രമല്ല ദേവസ്വം ബോർഡിൻ്റെ 75-ാം വർഷമാണ്.
അതെ അതെ.
അപ്പോൾ ആ വർഷത്തെ സംബന്ധിച്ച് അവരത് ഷോക്കേസ് ചെയ്യാൻ ശ്രമിക്കുന്നത് തങ്ങളുടെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ സാധ്യതകളെ കൂടുതൽ കൂടുതലായി വിശ്വാസികൾക്കായി, ഭക്തർക്കായി, അയ്യപ്പ ഭക്തർക്കായി. അയ്യപ്പ ഭക്തർ എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ ശക്തമായ ഒരു വികാരമാണ്. അപ്പോൾ
അത് പക്ഷേ എനിക്ക് തോന്നുന്നു സാർ, ഇച്ചിരി കൂടി വിശാലമായി പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ മതനിരപേക്ഷത മാനവികതയുടെയും സാഹോദര്യത്തിൻ്റെയും ഒരു കേന്ദ്രം അതാണ് ശബരിമല എന്ന് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും അതിനെ ഉയർത്തി കാണിക്കുന്നത്.
അതെ,
അതിന് വേറൊരു മതത്തിൻ്റെയോ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ചട്ടക്കൂടിൽ കൊണ്ട് നിർത്താൻ ആഗ്രഹിക്കുന്നുമില്ല. അതങ്ങനെ ആക്കി തീർക്കണമെന്ന് ഒരു വിഭാഗം ശ്രമിക്കുമ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമം എന്താണ്, അത് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്, അതിൻ്റെ വരാൻ പോകുന്ന വികസനം എന്താണ്, അതൊക്കെ കൃത്യമായി നാളെ ഈ പറയുന്ന 20-ാം തീയതി നടക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിലെ 3 സെഷനുകളായി നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം കൃത്യമായി ബോധ്യപ്പെടും. അത് ഈ പറയുന്നത് പോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ മാനവികത, ആ സാഹോദര്യം എന്ത് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഭാഗമല്ലാതായിരിക്കുകയും അതിന് എല്ലാ വിശ്വാസികളും ഈ പറഞ്ഞതുപോലെ തന്നെ സ്പോൺസർമാരെ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് അതിൻ്റെ വികസനം സാധ്യമാക്കുക. അതിന് ഈ പറയുന്നത് പോലെ നമ്മൾ കണ്ടതാണല്ലോ, ഇപ്പോൾ ഈ കോടതിയിലടക്കം പോയത്, സുപ്രീം കോടതിയിലടക്കം പോയത്, ഹൈക്കോടതി ഉത്തരവ് നൽകിയത് എല്ലാം കണ്ടതാണ്. അവരുടെയൊക്കെ ഉദ്ദേശം എന്തായിരുന്നു? ഇതിനെ വേറൊരു തരത്തിലേക്ക് ഒരു മതത്തിൻ്റെ ചട്ടക്കൂടിലേക്കും അതിനെ സർക്കാർ, പ്രത്യേകിച്ച് CPM ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. പക്ഷേ അതല്ല, കോടതി ഇടപെടലോടുകൂടി കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടത്.
കോടതി അതിനകത്ത് നിരവധി കാര്യങ്ങൾ ചോദിച്ചു. ക്ലാരിറ്റിയോടുകൂടി ദേവസ്വം ബോർഡും സർക്കാരും അഭിപ്രായങ്ങൾ പറഞ്ഞു. സർക്കാരിന് കോടതിയുടെ നിർദ്ദേശങ്ങൾ വന്നു. കോടതി അത് നടത്തിക്കൊണ്ടു പോകാനുള്ള നിർദ്ദേശം കൊടുത്തു. ഇത് തടയണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലേക്ക് വരെ ഹർജിയുമായി പോയ സംഘ്പരിവാറിൻ്റെ താല്പര്യങ്ങളുണ്ട്.
അതെ അതെ.
ഇവിടെ BJP president ഇതിന് വലിയ കുഴപ്പമില്ലാത്ത മട്ടിലൊക്കെയാണ് നടത്തി പോകുന്നതിന് ഞങ്ങൾ എതിരല്ലല്ലോ എന്നുള്ള മട്ടിലൊക്കെ ഇന്നലെ പറയുന്നത്, കഴിഞ്ഞ ദിവസം പറയുന്നത് നമ്മൾ കേട്ടു. പക്ഷേ അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഹൈന്ദവ സമുദായ സംഘടനകളടക്കം ഇതിനെ പിന്തുണയ്ക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് ഇതിനെ ഒരു രാഷ്ട്രീയ വിവാദമാക്കി കൊണ്ടുപോകാൻ നിന്നവർക്കടക്കം പിൻവാങ്ങേണ്ടി വന്നത് എന്നതുകൂടി നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ NSSൻ്റെ പിന്തുണ, SNDPയുടെ പിന്തുണ, അങ്ങനെ എല്ലാ വിഭാഗത്തിൻ്റെയും പിന്തുണ.
അതിൽ തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ മന്ത്രി VN Vasavan നടത്തിയ ഒരു വാർത്താ സമ്മേളനം ഇതിൻ്റെ ഒരുക്കങ്ങൾക്ക് ശേഷം, അതിൽ നമ്മൾ ഈ തമിഴ്നാട്ടിൽ അരുന്ധതിയാർ, ചക്കിലിയാർ എന്ന് പറയുന്ന ചില സമുദായ സംഘടനകളുണ്ട്, അവരുടെ അടക്കം പ്രതിനിധികൾ പങ്കെടുക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഈ ശബരിമല എന്ന് പറയുന്നത് കേരളീയരുടെയോ മലയാളികളുടെ അല്ല, തമിഴ്നാട്ടിലെയും തെലങ്കാനയിലെയും ലോകത്തെമ്പാടും ഉള്ള, അതാണ് മലയാള ഭാഷയുടെ അതിർവരമ്പുകൾ.
അല്ല, അതുകൊണ്ടാണല്ലോ ഇത് ആഗോള സംഗമമാവുന്നത്.
അതെ അതെ, ഭാഷയുടെ, അതെ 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 അതെ, മലയാളികൾക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ, അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
ഇല്ലെങ്കിൽ മലയാള അയ്യപ്പ സംഗമം എന്നല്ലേ വരേണ്ടത്. അതല്ല, അതെ മലയാളി എന്നുള്ളതല്ല, അയ്യപ്പനോടുള്ള അയ്യപ്പ ഭക്തർ എന്ന് പറയുന്നത് ഭാഷാതീതമായ മറ്റൊന്നാണ്.
അതെ അതെ അതെ. അതിലെ ഈ തത്വമസി, അതിൽ ഈ പറയുമ്പോഴത്തേക്ക് സംസ്കൃതമാണ് ഉപനിഷത്തിൽ പറയുന്ന തത്വമസി എന്ന് പറയുന്ന അത് നീ തന്നെയാകുന്നു എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു ഭാഷ.
അതെ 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 അതെ, ദൈവവും വിശ്വാസിയും ഭക്തനും ഒന്നു തന്നെയാകുന്നൊരവസ്ഥയാണ്.
അതെ അതെ, അത് കൃത്യമായ സന്ദേശം പ്രചരിപ്പിക്കാൻ ഇതിന് കഴിയുന്നുണ്ട്. ശബരിമലയിൽ എഴുതി വെച്ചിരിക്കുന്ന തത്വമസി അതെന്താണ് ഉദ്ദേശിക്കുന്നത്, അതിനൊരു ദാർശനിക മാനം കൂടി ഉണ്ട് എന്നാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇത്തരം നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും രാഷ്ട്രീയമായ വിയോജിപ്പ് കൊണ്ട് സഹകരിക്കാതെ നിൽക്കുന്ന ആളുകൾ ഇതിനോട് എത്രമാത്രം സഹകരിക്കും എന്നതും കൂടിയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സുരേഷ് ഗോപിയെ മുമ്പ് പറഞ്ഞല്ലോ, മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മലയാളിയായിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയ്യനെ കാണാൻ, അയ്യന് വേണ്ടി നടത്തുന്ന ഈ ആഗോള സംഗമത്തിലേക്ക് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി എത്തുമോ എന്നുള്ളത് കൗതുകകരമായൊരു കാര്യമാണ്.
അതെ,
അപ്പോൾ പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നുണ്ടായിരുന്നു, പിണക്കമൊക്കെ മാറ്റിവെച്ച് ശ്രീ വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണം, വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ക്ഷണിക്കാം എന്ന് പറയുന്ന തരത്തിലേക്ക് സത്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതാണ്.
അല്ല, അതിൽ തന്നെ അതിലൊരു ചെറിയ വിഷയമാണ് എടുത്തു പറയുന്നതാണ് VD.
വിയോജിപ്പുണ്ടെങ്കിൽ അപ്പോൾ ഇത് ആരെന്ത് സ്കോർ ചെയ്യുന്നു എന്നുള്ള ചിന്ത വരുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്.
അതെ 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 അതെ. അതായത് ശരത്ത് പറഞ്ഞാണ് പ്രധാന പ്രശ്നം.
പ്രശ്നം വരുന്നത് അവിടെയാണ്.
സ്കോർ ചെയ്യാൻ മറ്റുള്ളവർ ശ്രമിച്ചപ്പോൾ ഇത് സ്കോറിങ്ങിൻ്റെ പ്രശ്നമല്ല, ഒരാശയം ലോക ഭക്തർക്ക്, അയ്യപ്പ ഭക്തരിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടി എടുത്ത നിലപാട്.
അതെ, ഈ സ്കോറിങ് സിജു, ഈ സ്കോറിംഗ് എന്ന് പറഞ്ഞതൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയം പറഞ്ഞ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ്, ഇപ്പോൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ചാണ് ചെയ്യാത്ത കാര്യങ്ങൾ, ആ സർക്കാർ ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷവും ഒക്കെ ജനങ്ങളോട് സംസാരിക്കുമ്പോഴാണത് തെരഞ്ഞെടുപ്പിൽ സ്കോറിങ്ങായി മാറുന്നത്.
അതിൽ
പക്ഷേ ഭരിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ ജനപ്രതിനിധികളായി രാഷ്ട്രീയ പാർട്ടികളായി സമൂഹത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ സഹകരിച്ചുകൊണ്ട് അവർക്ക് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടെങ്കിൽ പറയാം. പക്ഷേ കാണുമ്പോഴേ എതിർക്കുക എന്ന് പറയുന്നൊരു ലൈനുണ്ടല്ലോ, അത് പഴയ പോലെ ചിലവാകില്ല കേട്ടോ സിജു, അങ്ങനെ വിചാരിക്കണ്ട.
അത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം അതല്ല, അത് മനസ്സിലായി. അല്ല, ഇതിനകത്ത് നമ്മൾ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഈ സതീശൻ അന്ന് ഈ പ്രശാന്ത് വിളിക്കാൻ ചെന്നപ്പോൾ വീട്ടിനകത്ത് ഒളിച്ചിരുന്നൊക്കെ പറഞ്ഞു. അതങ്ങനെ പോട്ടെ. അതോടൊപ്പം തന്നെയാണ് സ്റ്റാലിൻ്റെ മകൻ ഇവിടെ വരുന്നു, ഉദയനിധി വരുന്ന സമയത്തേക്ക് തടയുമെന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയൊക്കെ നമ്മുടെ മുൻപിലുണ്ട്.
ഉദയനിധി ഉണ്ട്.
അപ്പോൾ ശരത്ത് പറഞ്ഞാണ് പ്രധാന പ്രശ്നം. ഈ സ്കോറിങ്, ഈ തെരഞ്ഞെടുപ്പ് സമയത്തെ സ്കോറിങ് അല്ല പ്രശ്നം ഇവിടെ. ഒരു സർക്കാർ, ആ സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ സ്ഥാപനം ഒരു തീർത്ഥാടന കേന്ദ്രത്തെ കണക്കിലെടുക്കുന്നത് എങ്ങനെയാണ്, അത് പരത്തുന്ന ആശയം എന്താണ്, അത് ഈ ഒരു സോഷ്യലിസ്റ്റ് ഒരു മതനിരപേക്ഷ സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ബോധ്യമുണ്ട്.
അല്ല, മുടക്കാൻ ശ്രമിച്ചാലും സ്കോർ കിട്ടില്ല കേട്ടോ. കാരണം
അതെ
2025-ൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് വർഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ എന്തൊക്കെ മുടക്കി, എന്തിനൊക്കെ എതിര് നിന്നു, എന്തിനൊക്കെ സഹകരിച്ചു, ഇപ്പുറത്ത് സർക്കാരും എന്തൊക്കെ ചെയ്തു, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോ, അവർക്കൊരു പ്രകടന പത്രികയുണ്ട്, അത് വർക്കൗട്ടായോ, അത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചോ, അതോ പൂഴ്ത്തി വെക്കുകയായിരുന്നോ, ചെയ്ത കാര്യങ്ങൾ പറഞ്ഞോ, ജനം ഇതൊക്കെ നോക്കുവേ. നോക്കുമ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ ഈ പറഞ്ഞൊരു പഴയ സാഹചര്യത്തെ എപ്പോഴും വീർപ്പിച്ചോ അല്ലെങ്കിൽ ഊതിപ്പെരുപ്പിച്ചോ നിർത്താൻ ആഗ്രഹിക്കുന്നവർ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ മുന്നോട്ട് പോയി നമ്മുടെ സാധ്യതകൾ, അയ്യപ്പ ഭക്തർ, ആ വികാരം, അല്ലെങ്കിൽ ശബരിമലയുടെ സാധ്യതകൾ, അനന്ത സാധ്യതകൾ, അത് വളരെ പോസിറ്റീവായി, വളരെ പ്രോഗ്രസീവായി, പുരോഗമനപരമായി, വളരെ ശരിയായി, അഴിമതിരഹിതമായി, വളരെ കൃത്യമായ കാഴ്ചപ്പാടോടെ ഇങ്ങനെയല്ലേ പോകേണ്ടത്.
അതെ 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 അതെ. ഈ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഈ ഒരുപക്ഷേ
അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ അത് സ്കോറിങ്ങിനെ ബാധിക്കും കേട്ടോ,
ബാധിക്കും. അതായത് ഈ പണ്ട് ഒരു ഈ ശബരിമലയെ ഒരു അതെ, ശബരിമല ഒരു അവസരമാണെന്ന് പറഞ്ഞ ആൾക്കാരെയൊക്കെ നമുക്ക് മുന്നിൽ ഓർമ്മയുണ്ട്.
വേണ്ട സ്കോർ കിട്ടാതെ വരാം.
പക്ഷേ അത് പോലും അത്തരത്തിൽ പറച്ചിലിന് പോലും ഒരു സാധ്യത ഇല്ലാതാക്കിക്കൊണ്ടാണ് സർക്കാർ. കാരണം ഈ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കോടതിയിൽ പോയത്, ഹൈക്കോടതിയിൽ പോയതും സുപ്രീം കോടതി ഇടപെടലും ഒക്കെ വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
കാരണം ഇത്തരം നിയമപോരാട്ടത്തിന് പോയില്ലായിരുന്നുവെങ്കിൽ, കാരണം കൃത്യമായ മെസ്സേജ് രാജ്യത്ത് യെസ്,
അല്ല, അതെ, ആളുകളിലേക്ക് കൂടുതലായി വിഷയമെത്തി.
അതെ, നീതിന്യായ പരമോന്നത കോടതി തന്നെ പറയുകയാണല്ലോ, ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടുന്നില്ല, അത് തടയാനാകില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്ക് കൃത്യമാണ്.
എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്?
അതിന് പുറത്തേക്ക് ഒരു ഈ അവിശ്വാസി പറയുന്നതാണല്ലോ, വിശ്വാസികളെന്ന് പറയുന്ന അവിശ്വാസികളെന്ന് ഒരു വിഭാഗമുണ്ടല്ലോ, വിശ്വാസികളുടെ പേരിൽ മുതലെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൂടി തിരിച്ചടി കിട്ടുന്ന തരത്തിലേക്ക് സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലുണ്ടായി. അപ്പോൾ ഏതായാലും ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഒരു തീർത്ഥാടന കാലം പോലെ, ഒരു തീർത്ഥാടന കാലവും ഒരു ഇലക്ഷൻ കാലവും ലക്ഷ്യമിട്ടുള്ളതല്ല ആഗോള അയ്യപ്പ സംഗമം.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് വെച്ചിട്ട് ഒരു സർക്കാരിന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് അല്ലെങ്കിൽ അവരവർ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനങ്ങൾക്ക് അയ്യോ ഇനി 6 മാസം കഴിഞ്ഞു 7 മാസം കഴിഞ്ഞു ഒരു തെരഞ്ഞെടുപ്പ് വരും, ഇനി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അങ്ങനെ നടക്കില്ലല്ലോ.
അതെ അതെ. ഇതിനകത്ത് ഇത് വേറൊരു വശം കൂടി നമുക്ക് പറയാം.
ചുമതലപ്പെട്ട കാര്യങ്ങൾ ചെയ്യണ്ടേ?
അതായത് ഇതിനകത്ത് ഒരുപക്ഷെ ഇവർ കരുതുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെങ്കിൽ പോലും ഇതിന് പാളിച്ചകൾ, ഇങ്ങനൊരു അയ്യപ്പ സംഗമം നടത്തിയാൽ അതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ് പോകുന്നത്?
ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്.
ഇങ്ങനെ
തുടർച്ച തുടർച്ച 3 അടിയന്തര പ്രമേയത്തെ മണിക്കൂർ വെച്ച് നിയമസഭ ചർച്ച ചെയ്യുകയാണ്. അതങ്ങനെ ചർച്ച ചെയ്ത് കത്തിച്ചു കൊടുക്കുകയാണ് പ്രതിപക്ഷം. അത് കണ്ടില്ലേ, ഇപ്പോൾ പോലീസിനെ കുറിച്ച് ചർച്ച ചെയ്തു.
അതെ,
AK ആന്റണിക്ക് വരെ കാലങ്ങൾക്ക് ശേഷം വന്ന് വാർത്താ സമ്മേളനം നടത്തി എനിക്ക് വേണ്ടി പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് അദ്ദേഹം കേരളത്തിലെ പ്രതിപക്ഷത്തെക്കുറിച്ചാണ്. നിയമസഭയ്ക്കകത്ത് അദ്ദേഹം ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയാണ്. മുത്തങ്ങയും ശിവഗിരിയും ഒക്കെ വെച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രതിരോധിക്കാൻ ആരുമില്ല.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു,
ആരോഗ്യ അടിയന്തര പ്രമേയത്തിൻ്റെ അവസ്ഥ ഇത്. വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ സപ്ലൈകോയ്ക്കെതിരെ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, അതിൻ്റെ അവസ്ഥ ഇത്. തൊട്ടടുത്ത ദിവസം ആഗോള അയ്യപ്പ സംഗമമാണ്. ഞാനതാ ആ സീരീസ് പറഞ്ഞ പരമ്പര പറഞ്ഞത്.
ലിങ്ക് കണക്റ്റഡ്. അല്ല, അതുകൂടി ഇപ്പോൾ ഈ ഏതായാലും ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ട് ആൻ്റണിയുടെ ഒരു വിഷയം കൂടി ഒന്ന് പറഞ്ഞു പോകുന്നതായിരിക്കും. കാരണം ഈ എങ്ങനെയാണ് തീർത്ഥാടക കേന്ദ്രങ്ങളെ, അത്തരത്തിലുള്ള ഈ പരിശുദ്ധിയുടെ ആ കേന്ദ്രങ്ങളെ എങ്ങനെയാണ് ആൻ്റണി സർക്കാർ ഇരുന്നപ്പോൾ, ആൻ്റണി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ, UDF ഇരുന്നപ്പോൾ കൈകാര്യം ചെയ്യുന്നത്? ശബരിമല വിഷയ, ശിവഗിരി വിഷയമൊക്കെ ഇപ്പം വലിയ ചർച്ചയിലായിട്ട് നിൽക്കുകയാണ്.
ആന്റണിയോട് അറിവോടല്ലേ? ആന്റണി ഉത്തരവ് കൊടുത്താണല്ലോ, പിന്നെ അറിവിൻ്റെ പ്രശ്നം എന്താണ്? ആന്റണി ഉത്തരവ് ഡൽഹിയിൽ പോയിരുന്നുകൊണ്ടുള്ള ഉത്തരവ് കൊടുത്തതിന് ശേഷമാണ് ഇവിടെ പോലീസ് പ്രവേശിക്കുന്നത്.
ഗോപിനാഥൻ എന്ന് പറഞ്ഞ പഴയ യോഗത്തിൻ്റെ സെക്രട്ടറി തന്നെ, ജനറൽ സെക്രട്ടറി പറയുന്നൊരു കാര്യമുണ്ട്.
ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നത്.
വളരെ കൃത്യമായിട്ട് തന്നെയാണ് ആൻ്റണി എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ, ഒരു മുഖ്യമന്ത്രിയുടെ ഈ ഒരു ഇരട്ടത്താപ്പ് കൃത്യമായി എനിക്ക് തോന്നുന്നു ആൻ്റണി വല്ലാത്ത സമയത്ത് വന്ന് പെട്ടു എന്ന് പറയാൻ.
അല്ല, അതിലൊരു കാര്യമുണ്ട്.
ഏതിനു വിഷയം?
കോൺഗ്രസ്സുകാരായിട്ടുള്ള രണ്ട് യോഗത്തെ നയിച്ച ആളുകളായിരുന്നു KK രാഹുലനും ഗോപിനാഥനും.
അതെ അതെ അതെ
കോൺഗ്രസ് നേതാക്കളെ, കോൺഗ്രസ് മനോഭാവത്തോടുകൂടി ജീവിച്ചവരായിരുന്നു.
അതെ അതെ
പൂർണ്ണമായും ആ സമുദായ നേതൃത്വത്തിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ടു അവർ.
അതെ
AK Antony 2001 മുതൽ 2006 വരെ കേരളം ഭരിച്ച കാലയളവിൽ ശിവഗിരിയിൽ നടത്തിയ ആക്രമണത്തിന് ഈ പോലീസ് വേട്ടയുടെയും അതിക്രമത്തിൻ്റെയും തുടർച്ചയിൽ സംഭവിച്ചതാണ്. അതിനുശേഷമാണ് SNDP യോഗത്തിൻ്റെ നേതൃത്വത്തിൽ മാറ്റം വരുന്നത്. ശാശ്വതികാനന്ദ സ്വാമികൾ അതിന് നേതൃത്വത്തിലൊക്കെ വന്നിട്ടുള്ള ഇടപെടലുകൾ, വെള്ളാപ്പള്ളി നടേശൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള വരവ്, വിദ്യാസാഗർ SNDP യൂണിയൻ്റെ പ്രസിഡൻ്റ് ആകുന്ന ഓർമ്മയില്ലേ SNDP?
അതെ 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 തീർച്ചയായിട്ടും.
ഈ മാറ്റം അത് K ഗോവിന്ദാസിന് മറക്കാൻ പറ്റില്ല. അപ്പോൾ അത് സാന്ദർഭികമായിട്ടാണെങ്കിലും പറഞ്ഞതാണ്.
അതുകൂടി പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ലിങ്ക് ചെയ്ത് കിടക്കുകയാണല്ലോ. കാരണം നമ്മളെങ്ങനെയാണോ കേരള സമൂഹം ശിവഗിരിയെ കാണുന്നത്, സമാനമായി തന്നെയാണ് ശബരിമല എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പിൽഗ്രിമേജ് സെൻ്ററാണ്. ഒരുപക്ഷെ നേരത്തെ തന്നെ ആകേണ്ടിയിരുന്നതാണ്, ചെറിയ ചെറിയ വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നോ സംഭവിക്കേണ്ടിയിരുന്നതാണ്.
അതെ, എന്നോ സംഭവിക്കേണ്ടതാണിത്.
കാരണം നമുക്കറിയാം എങ്ങനെയാണ് ഒരു ശബരിമല തീർത്ഥാടന കാലത്ത് ഒരു ഇടതുപക്ഷ സർക്കാർ എങ്ങനെയാണ് ഈ ശബരിമല തീർത്ഥാടനത്തെ കൊണ്ടുപോയത്.
ഏതായാലും സിജു പറഞ്ഞാണ് നമുക്ക് ആ പോയിന്റിൽ. അപ്പോൾ ലേറ്റായാലും ലേറ്റസ്റ്റായി തന്നെ അതിമികവോടെ നമ്മുടെ ആഗോള അയ്യപ്പ സംഗമം സംഭവിക്കട്ടെ. അത് ആഗോള തീർത്ഥാടന കേന്ദ്രമായി ശബരിമല ഇനിയും ഉയരെ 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 പോകേണ്ടതുണ്ട്. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർക്ക് ഇനിയും വരാത്ത എത്രയോ അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകളുണ്ടാവും അല്ലേ?
അതെ, ലോകം
അവർക്കെല്ലാം വരാൻ കൂടുതൽ പ്രേരണ നൽകുന്ന വിധത്തിലേക്ക് നമ്മുടെ ശബരിമല അങ്ങനെ ഉയരാൻ കൂടുതൽ ഉയരങ്ങളിലേക്ക് വിശ്വാസികൾക്കായി അയ്യപ്പ ഭക്തർക്കായി മാറിത്തീരേണ്ടതുണ്ട്.
തീർച്ചയായും. അതായത് ഈ നമ്മൾ കേരളം പരത്തുന്ന ഈ സന്ദേശമുണ്ട്, ഈ സാഹോദര്യത്തിൻ്റെ മതനിരപേക്ഷതയുടേതായ ഒരു സന്ദേശം, ആ ഒരു മാനവിക സന്ദേശത്തെ ലോകമെമ്പാടും പരത്താൻ ആഗോള അയ്യപ്പ സംഗമം ഇടയാക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
സന്ദേശമുണ്ട്. അയ്യനും വാവരും പേട്ടതുള്ളലും എല്ലാ സങ്കല്പങ്ങളും എല്ലാ വിശ്വാസങ്ങളും എല്ലാ പുരാണങ്ങളും എല്ലാ ഐതിഹ്യങ്ങളും എല്ലാം ഉൾച്ചേർന്നിട്ടുള്ള ആ ഒരു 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 വലിയ വിശ്വാസ എന്താ പറയുന്ന ആ ഒരു ഒരു വലിയ സാധ്യതയാണ്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തെയാണ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നത്.
അതെ, ഇത് ഒരു ചെറിയ പോയിന്റ് കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതായത് സാധാരണഗതിയിൽ ഈ പറയാറുണ്ട് ശബരിമലയിൽ കിട്ടുന്ന പണമെല്ലാം ദേവസ്വം ബോർഡിൽ നിന്ന് സർക്കാർ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ ഇതിൽ കണക്കുകൂടി ഒരുപക്ഷെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ശബരിമലയ്ക്ക് ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഓരോ വർഷവും ചെലവഴിക്കുന്ന തുകയെക്കുറിച്ചും കൃത്യമായി ഒന്ന് ബോധ്യപ്പെടുന്നതിലാണ്.
അതെ,
അതായത് ഒരു പൈസ ഇങ്ങോട്ടെടുക്കാതെ ഭക്തർക്ക് വേണ്ടിയിട്ടും ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയും സർക്കാർ നടത്തുന്ന ശ്രമങ്ങളുടെ ഒരു മുതൽക്കൂട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആക്കം കൂട്ടുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് കൂടി പറയുന്നത് നന്നായിരിക്കും.
തീർച്ചയായും. ഇത് ഈ സംഗമത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായ കാഴ്ചപ്പാട് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
കോടതി ചോദിച്ചിട്ടുണ്ട്, അതിൽ സർക്കാരും ദേവസ്വം ബോർഡും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ UDF സർക്കാർ, ഇത് പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞ പോലെ 10 വർഷം മുമ്പുള്ളൊരു സർക്കാരുമായിട്ടാണോ താരതമ്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, 10 വർഷമായി UDF പ്രതിപക്ഷത്തായിട്ട്. അപ്പോൾ സ്വാഭാവികമായും താരതമ്യത്തിന് അത് കൂടിയേ തീരൂ. അപ്പോൾ 10 വർഷം മുമ്പുണ്ടായിരുന്ന 2011-16 വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ദേവസ്വം കാര്യങ്ങൾക്കായിട്ട് എത്രമാത്രം തുക വിനിയോഗിച്ചിട്ടുണ്ട്. തുടർന്ന് വന്ന പിണറായി സർക്കാർ അല്ലെങ്കിൽ LDF സർക്കാർ 16-21-ലും 21-26-ലേക്കും പോകുമ്പോൾ എത്രമാത്രം വലിയ അന്തരമാണ്, വലിയ തോതിലുള്ള വലിയ വർധനവ് അക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
26. അതെ അതെ അതെ
അതൊക്കെ സംഗമത്തിൽ കുറേ കൂടി വ്യക്തതയോടെ വ്യക്തതയല്ല, മുമ്പ് തന്നെ വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
യെസ്,
ആ കണക്കുകളുമൊക്കെ സംഗമത്തിൻ്റെ ഭാഗമായി വരാൻ ഇടയുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകട്ടെ.
തീർച്ചയായും.